Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് തൃശ്ശൂർ ടി വി എസിൻ്റെ ഷോറൂമിലാണ്. ടി വി എസിൻ്റെ റൈഡിൻ്റെ റൈഡർ സ്ക്വാഡ് എഡിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു വാഹനം. അപ്പോൾ നമ്മളെ ചാ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ടി വി എസിൻ്റെ Raider squad edition, super squad edition എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മോഡലാണിത്. നേരത്തെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടി വി എസിൻ്റെ റൈഡർ തന്നെ one twenty five C C. ഇതിനകത്ത് സി സിനകത്തോ മറ്റു കാര്യങ്ങളിലോ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നില്ല. പക്ഷെ അടിപൊളി, വളരെ നിങ്ങൾ കാണുമ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്, വളരെ ഒരു രക്ഷയില്ലാത്ത ഒരു ഗ്രാഫിക്സ് ആണ് വന്നിരിക്കുന്നത്. സിൽവർ സെൻട്രോൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ നമുക്ക് ഈ മഡ്ഗാർഡിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്ത് സീറ്റിന് തൊട്ട് താഴെ കാണാൻ സാധിക്കും. അതുപോലെ Raiden six three three sixty three അങ്ങനെയായിട്ട് നല്ല രീതിയിൽ ബാഡ്ജിങ്, ടാങ്ക്, അതേ എൻജിൻ കവറ്, അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് കമ്പനി ഇതിനകത്ത് എൺപത് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. അപ്പോൾ നിലവിൽ അറുപതിൻ്റെ മുകളിലൊക്കെ കസ്റ്റമേഴ്സിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ടി വി എസിൻ്റെ റൈഡർ എന്ന് പറഞ്ഞ വാഹനം വളരെയധികം ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ വളരെയധികം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന വളരെ കൂടുതൽ മൈലേജ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. ഇതിൻ്റെ ടയർ സൈസ് നൂറ് തൊണ്ണൂറ് പതിനേഴാണ് പിറകിലെ ടയർ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലുള്ള ടയർ സൈസ് എൺപത് എൺപത് നൂ എൺപത് നൂറ് പതിനേഴാണ് ഫ്രണ്ടിലെ ടയർ സൈസ് വരുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് സാധാരണ രീതിയിൽ two hundred C C one fifty സെഗ്മെൻറ്റിലൊക്കെ വരുന്ന എന്തൊക്കെ ഫീച്ചേഴ്സ് വരും, ആ ഫീച്ചേഴ്സൊക്കെ പരമാവധി ഇതിനകത്ത് കുത്തി നിറച്ചിട്ടുള്ളൊരു വാഹനമാണ്. മോണോ സസ്പെൻഷനാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ നല്ല രീതിയിൽ നമുക്കറിയാം, ഒരുപാട് ന്യൂസുകളും മനോരമ ന്യൂസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ചാനലുകളിൽ ടി വി എസ് റൈഡറിൻ്റെ ഓരോ പെർഫോമൻസും ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പം അതിൻ്റെ അടിപൊളി ഗ്രാഫിക്സ് ആയിട്ടുള്ള ഒരു എഡിഷൻ ആയിട്ടുള്ള ഒരു വാഹനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് U S B charging slot, U S B എന്ന് തോന്നുന്നു, yes, U S B charging slot വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എക്കോ മോഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു ഒരു മോഡ് വന്നിട്ടുണ്ട്. ഓഡോമീറ്റർ, അതേപോലെ ട്രിപ്പ് മീറ്റർ, അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിലവിൽ ബാറ്ററി കണക്റ്റഡ് അല്ല, നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ എക്കോ മോഡ്, ട്രിപ്പ് മീറ്റർ കാര്യങ്ങൾ, അങ്ങനെ ബേസിക് ആയിട്ടുള്ള നല്ല അടിപൊളി കളർ ഡിസ്പ്ലേ ആണ്.
അതിൻ്റെ മീറ്റർ കൺസോളിൽ നല്ല രീതിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിന് പകരം കളർഫുൾ ആയിട്ടുള്ളൊരു മീറ്റർ കൺസോൾ തന്നെയാണ് ഈ വാഹനത്തിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഡി ആർ എൽ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയായിരുന്നാലും ഈ വണ്ടി നിലവിൽ ടി വി എസ് റൈഡറിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഉണ്ടായിരുന്ന ഒരു മോഡലാണ്. അതിനകത്ത് ഈ റെഡിനകത്ത് ഗ്രാഫിക്സ് വന്ന ഒരു മോഡലാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന മോഡൽ. അത് ഒന്നുകൂടി കുളിപ്പിച്ച് കുട്ടപ്പനായിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയുടെ വാഹനം എന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ അൺബിലീവബിളാണ്. കാരണം അത്രയും നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും നമുക്കൊരു I catch, അത്രയും നല്ലൊരു അട്രാക്ഷൻ ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രാഫിക്സിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഗ്രാഫിക്സിനകത്ത് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്താൽ, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്രയും ഗ്രാഫിക്സ് വരില്ല. അത്രയും നല്ല രീതിയിൽ ഒരുപാട് ഗ്രാഫിക്സുകൾ. നമ്മൾ വൈസറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ എ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചെറിയൊരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടിൽ ടി വി എസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ബാഡ്ജിങ്, പിന്നെ അതിൻ്റെ താഴെ നമ്പർ പ്ലേറ്റ്, പിന്നെ ആർ റൈഡറിൻ്റെ ഒരു ആറ് എന്ന് പറഞ്ഞുള്ളൊരു ചെറിയൊരു ബാഡ്ജിങ് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിലുള്ള ഹലോജൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. പിന്നെ അവിടെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അപ്സൈഡ് ഡൗൺ അല്ല, സാധാരണ രീതിയിലുള്ള സസ്പെൻഷനാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുപ്പത്തി മൂവായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ള സസ്പെൻഷനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്തായാലും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സി സി സെഗ്മെൻറ്റിലുള്ള വാഹനത്തിൽ വരുന്ന രീതിയിലുള്ള ഡിസൈനിങ് ആണ് നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ മാർക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ ഇത്രയും ഗ്രാഫിക്സ് അഡിഷനുള്ള, ഇത്രയും ഫീച്ചേഴ്സുള്ള, അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള അറുപത് കിലോമീറ്റർ മൈലേജ് ഒരു പഞ്ഞവുമില്ലാത്ത, എൺപതൊക്കെയാണ് പറയുന്നത്, അതിൻ്റെ മുകളിലൊക്കെ മൈലേജ് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതേ സ്ഥാനത്ത് ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിലും ഒരു കുറവും വരുത്താത്ത ഒരു വാഹനം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് പേഴ്സണലി നമുക്ക് വളരെ ഒരു അട്രാക്റ്റിങ് അട്രാക്ഷൻ ഈ ഒരു വാഹനത്തിനകത്ത് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ടാങ്ക് വരുന്നത് പത്ത് ലിറ്ററാണ് ടാങ്ക് വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. നമ്മുടെ ടി വി എസിൻ്റെ കീ ആണത്. വളരെ മനോഹരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കീ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ളത്. പക്ഷേ അത്യാവശ്യം ടൂൾ ബോക്സ് കാര്യങ്ങൾ, ചെറിയ രീതിയിലുള്ള സ്പാ സ്പാനർ, പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാൻ പറ്റും. ആണ് സ്പേസ്. അത്യാവശ്യം മൊബൈൽ കാര്യങ്ങൾ, ചെറിയ രീതിയിലുള്ള സ്പേസ്, എന്തായാലും മൊബൈൽ, പേഴ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ പിറകിൽ നമുക്ക് ഹൂക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ചിലതൊക്കെ ഹൂക്ക് ചെയ്ത് വെക്കുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ കാണാറ്. എന്നാലും നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് ഉണ്ട്.
സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല രീതിയിലുള്ള അത്യാവശ്യം വെടുത്തുള്ള ഒരു സീറ്റാണ് വരുന്നത്. പില്യനും അതോടൊപ്പം തന്നെ റൈഡർക്കും ഇരിക്കാൻ നല്ല വിശാലമായിട്ടുള്ള സീറ്റും അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. നമ്മൾ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ, ഒരു കുഞ്ഞ് ഇൻഡിക്കേറ്റർ കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എൺപതാണ്, നൂറ്റൻപത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ സെൻറ്റർ സ്റ്റാൻഡ്, അതോടൊപ്പം തന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോ ആണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെ ടോപ്പ് സ്പീഡ് വരുന്നത് നയൻറ്റി നയൻ കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത് ടോപ്പ് സ്പീഡ്. അതേപോലെ തന്നെ പതിനൊന്ന് ബി എച്ച് പി പവറും അതോടൊപ്പം തന്നെ ഏതാണ്ട് തന്നെ ആ ഒരു സെയിം തന്നെ ടോർക്കും വരുന്നൊരു വാഹനമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് സി സി വാഹനത്തിനകത്ത് നല്ല രീ ഒരു ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ രീതിയിലുള്ള ഒരു സ്പോർട്സ് ടൈപ്പ് വാഹനത്തിനകത്ത് നൂറ്റി ഇരുപത്തഞ്ച് സി സിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള മൈലേജും പിന്നെ ഒരു ഐ കാച്ചിട്ടുള്ള ഒരു വാഹനം നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ടി വി എസിൻ്റെ റൈഡർ എന്ന് പറയുന്ന പുതിയൊരു മോഡൽ എന്തുകൊണ്ടും കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ വാഹനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക മാത്രം പറഞ്ഞുകൊണ്ട് ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ നിങ്ങളെ കമൻറ്റ് വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.